സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജിലെ ഭൂമി വാസയോഗ്യമാക്കി കിട്ടാനുള്ള നെട്ടോട്ടത്തിലാണ് മൂലമ്പിള്ളിക്കാർ. കുടിയൊഴിപ്പിക്കപ്പെട്ട 316 കുടുംബങ്ങളിലേറെയും ദുരിതത്തിലാണ്. പ്രഖ്യാപനം നടന്ന് 18 വർഷമായിട്ടും സർക്കാർ അനുവദിച്ച ഭൂരിഭാഗം ഭൂമിയും ചതുപ്പുനിലമായി തുടരുകയാണ്. News Malayalam exclusive.
18 വർഷങ്ങൾക്ക് മുമ്പാണ് 316 കുടുംബങ്ങളെ മൂലമ്പിള്ളിയിൽ നിന്ന് സർക്കാർ ബലമായി കുടിയൊഴിപ്പിക്കുന്നത്. ഈ കുടുംബങ്ങൾക്കായി പിന്നീട് പുനരധിവാസ പദ്ധതിയും പ്രഖ്യാപിച്ചു. എന്നാൽ ഈ പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കിയോ? ന്യൂസ് മലയാളം പരിശോധിക്കുന്നു.
8 കൊല്ലമായിട്ട് ഞങ്ങൾ 6 വീട്ടുകാർ കേസും പറഞ്ഞ് കുറേ കോടതിയിൽ കാശും കൊടുത്തിട്ട് ഇപ്പം നിൽക്കണേന്. ഗവൺമെൻറ് ശരിയാക്കി തരേണ്ടതാണ് ഈ സ്ഥലമെല്ലാം. ഇവർ കേസ് കൊടുത്തിട്ട് ഗവൺമെൻറ്റൊന്നും ഇതിനൊരു നടപടി എടുത്തിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ, ഉപ്പ് വെള്ളം കയറി ഇതൊക്കെ ഇത് താന്ന് കിടക്കണേണ്. ഇപ്പം എന്തെങ്കിലും ചെയ്ത് ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ മതിൽ ഇപ്പോൾ ഈ സ്നേഹമതിൽ കെട്ടിയേക്കണത് മറിഞ്ഞു പോവും. അത്രയും വെള്ളമാണ് ഇവിടെ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്.
വല്ലാർപാടം അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി 316 കുടുംബങ്ങളെ ബലം പ്രയോഗിച്ച് കുടിയൊഴിപ്പിച്ചിട്ട് 18 വർഷം പിന്നിടുന്നു. ഒന്നര പതിറ്റാണ്ടിലേറെയായി ദുരിതങ്ങൾ പേറിയാണ് മൂലമ്പിള്ളിക്കാർ ജീവിക്കുന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കായി പ്രഖ്യാപിച്ച പുനരധിവാസ പദ്ധതിക്ക് പകരം ഭൂമി അനുവദിച്ചെങ്കിലും വീട് വെക്കാൻ കഴിയാതെ പ്രതിസന്ധിയിൽ തുടരുകയാണ്. ഒട്ടേറെ സമരം നടത്തി നേടിയെടുത്ത പുനരധിവാസ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കാതെ 40ഓളം പേർ ഇതിനോടകം മരിച്ചു.
ഞങ്ങളെ ഒഴിപ്പിക്കാൻ നേരത്തെ ഞങ്ങൾക്ക് കാശും കൂടി തരാതെ നമ്മളെ JCB കൊണ്ടുവന്ന് ഒഴിപ്പിച്ചത്. അത് കഴിഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ടിട്ടാണ് ഈ 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അതിൻ്റെ പൈസ തന്നത്. ഞങ്ങൾക്ക് ജോലി സ്ഥാപനം ഉണ്ടായതാണ്, അതുമൊക്കെ പോയി. എന്നാൽ അതിനെന്തെങ്കിലും തന്നാൽ അതും തന്നില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവർ അടിച്ചോടിച്ചെന്നുള്ള വിധത്തിലാണ് നമ്മളെ ചെയ്തത്.
ഭൂരിഭാഗം പേർക്കും സർക്കാർ അനുവദിച്ച ഭൂമി ചതുപ്പ് നിലമായിരുന്നു. ഇത് ബലപ്പെടുത്താൻ പലതവണ സർക്കാരിനോട് അഭ്യർത്ഥിച്ചെങ്കിലും മുഖം തിരിക്കുന്ന നടപടിയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായത്. മാറി മാറി വന്ന സർക്കാരുകളും ജില്ലാ ഭരണകൂടവും പദ്ധതി മേൽനോട്ടത്തിൽ വീഴ്ച വരുത്തിയെന്നാണ് നാട്ടുകാരുടെ പരാതി.
മൂലമ്പള്ളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി സമരങ്ങൾ ചെയ്താണ് ഏതാണ്ട് ചില കാര്യങ്ങളെല്ലാം നേടിയെടുത്തത്. ഇപ്പോൾ ഏതാണ്ട് 41ഓളം പേര് ഈ യാതൊരുവിധ പുനരധിവാസവും ലഭിക്കാതെ മരണപ്പെടുകയുണ്ടായി. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർ തന്നെ പറയുന്നത് ഇനി ഞങ്ങൾക്ക് മരണാനന്തര ബഹുമതിയായിട്ട് പുനരധിവാസം വേണ്ട എന്നുള്ളതാണ് പലരും പറയുന്നത്.
കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബത്തിലെ അർഹതപ്പെട്ട ഒരാൾക്ക് ജോലി നൽകുമെന്ന വാഗ്ദാനവും എങ്ങും എത്തിയിട്ടില്ല.
മൂലമ്പിള്ളിക്കാർ ഇന്നും സമരത്തിലാണ്. പുനരധിവാസ പാക്കേജിലെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനാകാതെ 46ഓളം പേർ ഇതിനോടകം മരണമടഞ്ഞു. ബാക്കിയുള്ളവരാകട്ടെ എന്നെങ്കിലും തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിപ്പ് തുടരുന്നു. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം ജോയ് മോൻ ജോസ്, ന്യൂസ് മലയാളം.